Ernakulam Kothamangalam Indira Gandhi dental college, ഇതിൻ്റെ അടുത്ത് നെല്ലിക്കുഴിയിൽ ഒരു ഹോസ്റ്റൽ കെട്ടിടം. രണ്ട് നിലയുള്ള ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മാസം മുപ്പതാം തീയതി വൈകിട്ട് നാലരയ്ക്ക് മൂന്ന് വെടിയൊച്ചുയർന്നു. തോക്കിൻ കുഴലിൽ തീർത്ത പ്രണയപ്പക രാഖിലും പി വി മാനസയും. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കണ്ണൂർ നാറാത്ത് സ്വദേശിനിയാണ് ഈ പി വി മാനസ. എറണാകുളം ഇന്ദിരാഗാന്ധി ഡെന്റൽ കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിനി. ഇവർ നെല്ലിക്കുഴയിലെ ഹോസ്റ്റൽ മുറിയിലാണ് താമസിക്കുന്നത്. ഈ സംഭവം ഉണ്ടാകുന്നതിന് ഏതാണ്ട് എട്ട് മാസം മുമ്പ് ഇൻസ്റ്റഗ്രാം വഴി കണ്ണൂർ തലശ്ശേരി സ്വദേശിയായിട്ടുള്ള രാഖിലിനെ ഈ പി വി മാനസ പരിചയപ്പെട്ടു. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുമ്പോൾ മാനസയോട് രാഖിൽ പറഞ്ഞത് താൻ ബിസിനസ് മാനേജ്മെൻറ്റിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ ആളാണെന്നും ദുബായിൽ ഒരു ഉന്നത കമ്പനിയിൽ ഉയർന്ന പദവിയിൽ ജോലി ചെയ്യുന്ന ആളാണെന്നുമാണ്. മാനസ ഇതെല്ലാം തന്നെ വിശ്വസിച്ചു. മാത്രമല്ല, ഇദ്ദേഹത്തിന് നാട്ടിൽ ബന്ധുക്കളുടേതായിട്ടുള്ള ഒട്ടനവധി ബിസിനസ്സുകളുണ്ട്, ഇതൊക്കെ നോക്കി നടത്തുന്നത് താനാണെന്നും അതിനുവേണ്ടി ദുബായിൽ നിന്നും വർഷത്തിൽ നാല് തവണ നാട്ടിലേക്ക് വരാറുണ്ടെന്നും ഈ യുവാവ് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു നല്ല കുടുംബജീവിതം, അതായത് ഏതാണ്ട് റിച്ചായിട്ടുള്ള ഒരു കുടുംബജീവിതം ലഭിക്കുമെന്നൊരു പ്രതീക്ഷ ഈ പെൺകുട്ടിക്ക് തോന്നി. ഇവരാദ്യം സൗഹൃദത്തിലായി, പിന്നെ സാധാരണഗതിയിൽ എന്ത് സംഭവിക്കുമോ അതേ രീതിയിൽ പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. ഈ പ്രണയം എട്ട് മാസം നീണ്ടു പോകവെയാണ് ഈ പി വി മാനസയ്ക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. രാഖിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും കള്ളമാണ്. ഇയാൾ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് ബിസിനസ് നടത്തുകയാണ് നാട്ടിൽ. ആദിത്യൻ പ്രദീപ് എന്ന് പറയുന്ന സുഹൃത്തിനോട് ചേർന്നാണ് ഇയാൾ നടത്തുന്നത്. ഇയാൾ ബിസിനസ് മാനേജ്മെൻറ്റിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. ഇതെല്ലാം അറിഞ്ഞ മാനസ രാഖിലിനോട് തൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കുവാൻ ആവശ്യപ്പെട്ടു. രാഖിൽ ഇത് പല തരത്തിൽ പല കള്ളങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞെങ്കിലും ഈ മാനസ അതൊന്നും തന്നെ കേൾക്കാൻ തയ്യാറായില്ല. ദുബായിലെ കമ്പനിയിൽ ജോലി ചെയ്തതിൻ്റെ I D card കാണണമെന്നായി യുവതി. ഇത് കാണിക്കാനും ഈ രാഖിൽ തയ്യാറല്ല. അങ്ങനെ വിള്ളലുകൾ വീണു തുടങ്ങി. പ്രത്യേകിച്ചും ഒരു വലിയ ഒരു ചില്ലുപാത്രം പോലെ ഒരു കഥ ഇങ്ങനെ മെനഞ്ഞ് ഒരു ഭംഗിയുള്ള ഒന്നാക്കി മാറ്റിയിരിക്കുകയാണ് ഈ രാഖിൽ. തന്നെക്കുറിച്ച് വലിയ കഥകളാണ് രാഖിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ആ ചില്ലുപാത്രം താഴെ വീണ് ഉടഞ്ഞിരിക്കുന്നു. സ്വാഭാവികമായും പ്രണയബന്ധം തകരും. മാനസ അകന്നു തുടങ്ങിയപ്പോൾ ഈ രാഖിൽ അതിൽ നിന്ന് പിന്മാറുവാൻ തീരെ തയ്യാറല്ല. മാനസയെ പല കാര്യങ്ങളും പറഞ്ഞ് ഇയാൾ വീണ്ടും തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തി. മാനസയ്ക്ക് ഇതൊരു ശല്യമായി തോന്നി. പ്രത്യേകിച്ചും താൻ കരുതിയത് വളരെ സമ്പന്നനായിട്ടുള്ള ഒരു യുവാവുമായിട്ടാണ് തൻ്റെ പ്രണയബന്ധം, തനിക്ക് തനിക്ക് നല്ലൊരു ലൈഫ് ലഭിക്കും. അതുപോലെ തന്നെ ഈ ഹൗസ് സർജൻസി പാസ്സായതിന് ശേഷം നേരെ ദുബായിൽ സെറ്റിലാകാം എന്നുള്ള വിചാരമൊക്കെയായിരുന്നു ഈ മാനസയ്ക്ക് ഉണ്ടായിരുന്നത്. അത്തരത്തിലാണ് ഈ പെൺകുട്ടി പ്രതീക്ഷിച്ചത്. പക്ഷേ അതൊന്നുമല്ല, തന്നോട് പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണെന്നുള്ള ഒരു തിരിച്ചറിവ് ആ പെൺകുട്ടിയെ പ്രണയത്തിൽ നിന്നും പിന്തിരിയുന്നതിന് കാരണവും ആയിട്ടുണ്ട്. അങ്ങനെ മാനസ ഈ രാഖിലിനെ പൂർണ്ണമായും അയാളെ മാറ്റി നിർത്തുവാനുള്ള ശ്രമം നടത്തി. പക്ഷേ രാഖിൽ ഇങ്ങനെ പിന്നാലെ കൂടിയപ്പോൾ ഈ കുട്ടിക്ക് പഠിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ടായി. കാര്യം പഠി പഠിക്കുന്ന സ്ഥലത്തൊക്കെ ഈ രാഖിൽ തേടി തേടി വരികയാണ്. ഇവർ കണ്ണൂരിൽ നിന്നും പലപ്പോഴും ഈ അവധിക്ക് വീട്ടിലേക്ക് വരുന്ന മാനസയെ ടൂ വീലറിലാണ് ചില ദിവസങ്ങളിൽ ഈ രാഖിൽ കോതമംഗലത്തേക്ക് കൊണ്ടാക്കാറുള്ളത്. ചിലപ്പോൾ ഇയാൾക്കൊരു കാറുമുണ്ട്, കാറിലും കൊണ്ടാക്കാറുണ്ടായിരുന്നു. അങ്ങനെ പ്രണയത്തിന്, തൻ്റെ പ്രണയം തകരാനുള്ള കാരണം സമ്പത്താണ് എന്ന് രാഖിലിന് ഒരു തോന്നലുണ്ടാകുന്നു. അങ്ങനെ ഇയാൾ ആദിത്യൻ പ്രദീപ് എന്ന് പറയുന്ന ഇയാളുടെ സുഹൃത്തിനോട് പറഞ്ഞു, നമുക്ക് ഈ പറയുന്ന ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുന്ന പരിപാടി നമുക്കിവിടെ അവസാനിപ്പിക്കാം. ഞാൻ വിദേശത്തേക്ക് പോകാൻ പോവുകയാണ്, കുറച്ച് സമ്പത്ത് ഉണ്ടാക്കിയേ മതിയാവുകയുള്ളൂ, സമ്പത്താണ് പ്രണയത്തിൻ്റെ അടിസ്ഥാനം എന്ന രീതിയിലൊക്കെ ഈ ആദിത്യനോട് ഈ രാഖിൽ സംസാരിച്ചു. അങ്ങനെ ആദിത്യൻ്റെ സഹായത്തോടു കൂടി തന്നെ രാഖിൽ അയാളുടെ കാറ് വിറ്റു. കാർ വിറ്റ ശേഷം ആ പണം ഉപയോഗിച്ച് ദുബായിലേക്ക് പോകാനുള്ള തീരുമാനവും അവിടെ ജോലിയുടെ കാര്യങ്ങളുമൊക്കെ തന്നെ ശരിയാക്കി. ഈ രാഖിലിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് രാഖിലിന് ആകെ അടുപ്പം സൂക്ഷിക്കുന്നത് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് ആദിത്യനുമായി മാത്രമാണ്. ആദിത്യനും രാഖിലും ഒരുമിച്ച് പഠിച്ചവരാണ്. അവർ ദീർഘകാലമായിട്ട് ഈ സൗഹൃദം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റാരുമായിട്ടും അടു അടുക്കാറില്ല ഈ രാഖിൽ. നേരത്തെ നമ്മൾ പറഞ്ഞ കഥകളിലെ പ്രതികളെ പോലെ തന്നെ അന്തർമുഖനായിട്ടുള്ള ഒരാളാണ്. പൊതുസമൂഹത്തോട് വലിയ ബന്ധം സൂക്ഷിക്കാത്തുള്ള സൂക്ഷിക്കാത്ത ഒരാളാണ് ഈ രാഖിൽ. അങ്ങനെ കാറ് വിറ്റു, പണം റെഡിയാക്കി ദുബായിലേക്ക് പോകാൻ ഇരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മാനസയെ അറിയിക്കുന്നതിന് വേണ്ടി നാല് തവണ രാഖിൽ മാനസയെ കാണുന്നതിനും അതുപോലെ തന്നെ ഫോൺ ചെയ്യുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങൾ ശ്രമങ്ങൾ നടത്തിയെങ്കിലും നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടുന്നെങ്കിൽ അത് നിൻ്റെ കാര്യം, നീ നശിച്ചു പോയാലും നന്നായാലും എനിക്കൊന്നുമില്ല എന്നൊരു മറുപടി ഈ പെൺകുട്ടി പറഞ്ഞു. അതായത് പൂർണ്ണമായും പെൺകുട്ടി ഈ രാഖിലിനെ ഒഴിവാക്കി എന്നൊരു തോന്നൽ അയാളുടെ മനസ്സിൽ കടന്നുകൂടി. ഇതൊരു പകയായി ഒരു രൂപാന്തരം പ്രാപിച്ചു. അങ്ങനെ ഇയാൾ മാനസയെ കൊലപ്പെടുത്തുക, ഇനി മാനസയില്ലാതെ തനിക്ക് ജീവിക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും ഇയാൾ മുറി പ്രണയത്താൽ മുറിപ്പെട്ട ഒരാളാണ്. ഈ മാനസയെ കണ്ട് കണ്ടുമുട്ടുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു പെൺകുട്ടിയുമായി ഇയാൾ റിലേഷനിലായിരുന്നു. ആ റിലേഷനിലും ഇയാൾക്ക് സമാനമായ രീതിയിൽ തന്നെ ഒരു തിരിച്ചടി നേരിട്ട ആളാണ്. അങ്ങനെ ഒരു ട്രോമയിൽ കഴിയുമ്പോഴാണ് ഈ മാനസയെ ഇയാൾ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയും ചെയ്ത് ചെയ്യുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു രക്ഷ എന്നുള്ള നിലയിലാണ് ആദ്യം മാനസികമായി ഇയാൾ അടുക്കുന്നതെങ്കിലും പിന്നീട് മാനസികമായിട്ടുള്ള ബന്ധം വെച്ച് പഴയ കാര്യങ്ങളിൽ നിന്നൊക്കെ റിക്കവർ ചെയ്യാൻ ഈ രാഖിലിന് സാധിക്കുകയും ചെയ്തിരുന്നു. അതേ മാനസ തന്നെ തന്നെ വീണ്ടും അതിനേക്കാൾ വലിയ വലിയ ഒരു പടുകുഴിയിലേക്ക് തള്ളിയിട്ടു എന്നൊരു ചിന്ത ഈ രാഖിലിന് ഉണ്ടായി. ആദിത്യനോട് ഇയാളിത് ഷെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആദിത്യനും രാഖിലും ചേർന്ന് ബീഹാറിലേക്ക് പോയി. ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് അവർ ബീഹാറിലേക്ക് പോകുന്നത്. ഈ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൻ്റെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇയാളുടെ സ്റ്റാഫുകൾ വഴി തന്നെ ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ബന്ധങ്ങൾ ഈ രാഖിലിനുണ്ട്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ബീഹാറിൽ ഇത്തരത്തിൽ തോക്ക് ലഭിക്കും, വ്യാജ തോക്ക്, വ്യാജ തോക്കല്ല നമ്മളുടെ അതിനെ പറയുന്നത് സാധാരണ ഈ സറണ്ടർ ഡിപ്പോസിറ്റ് റൈഫിൾ എന്ന് പറയും. അങ്ങനെ സാധാരണ സറണ്ടർ ചെയ്യുന്ന തോക്കുകളുണ്ട്. അതൊക്കെ പല രീതിയിൽ ചില സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ തോക്കുകൾ മറിച്ച് വിൽക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതായത് ഇതിൻ്റെ പിടി മാറ്റിയ ശേഷം നമ്പർ മായ്ച്ചു കളഞ്ഞ് മറിച്ച് വിൽക്കുന്ന പരിപാടികളുണ്ട്. ഏതാണ്ട് അറുപതിനായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തോക്ക് ഈ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ലഭിക്കാവുന്നതേ ഉള്ളൂ. ബീഹാറിൽ നിന്നാണ് മംഗലാപുരത്ത് തോക്കുകൾ വരുന്നതെന്ന് നേരത്തെ തന്നെ ഇവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗം, കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയും ഇത്തരം കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തുകയുമൊക്കെ ചെയ്യുകയുമുണ്ടായിരുന്നു. അങ്ങനെ രാഖിലും ഈ പറയുന്ന ആദിത്യനും കൂടി ബീഹാറിലേക്ക് പോകുന്നു. ഇവിടെ അവരെ ഇവർ അവിടെ ചെന്ന് അവിടെ ഒരു സോനുകുമാർ എന്ന ആളെ പരിചയപ്പെടുന്നു. സോനുകുമാറിനെ പരിചയപ്പെടുത്തുന്നത് മനീഷ് കുമാർ എന്ന ആളാണ്. ഈ സോനുകുമാർ ബീഹാറിൻ്റെ ഉൾനാടൻ മേഖലയിൽ ഇത്തരത്തിൽ തോക്കുകൾ വിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ അറുപതിനായിരം രൂപ നൽകി ഈ സോനുകുമാറിൽ നിന്നും മനീഷ് കുമാർ ഇവർക്ക് തോക്ക് വാങ്ങി നൽകി. ആ തോക്കുമായി ഇയാൾ തിരിച്ചെത്തുന്നു. ഈ ജൂലൈ മാസത്തിൽ ഏതാണ്ട് ഇരുപതാം തീയതിക്ക് ശേഷമാണ് ഇയാൾ തിരിച്ചെത്തുന്നത്. അതിനു മുമ്പ് തന്നെ ഈ മാനസയെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി വളരെ കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ രാഖിൽ തയ്യാറാക്കിയിരുന്നു. അതിനുവേണ്ടി അയാൾ തയ്യാറാക്കിയ ഒരു പ്ലാൻ എന്ന് പറയുന്നത് മാനസയെ നിരീക്ഷിക്കുക. മാനസയെ നിരീക്ഷിക്കുവാൻ വേണ്ടി ഇയാൾ എടുത്തത് മാനസയുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് തൊട്ടടുത്തുള്ള കെട്ടിടം, അത് ഇയാൾ ഒരു മാസത്തേക്ക് വാടകയ്ക്കെടുത്തു. പ്ലൈവുഡ് വ്യാപാരിയാണ് താനെന്നാണ് ഈ കെട്ടിട ഉടമയോട് രാഖിൽ പറഞ്ഞത്. ഇതുകൂടാതെ ഈ മാനസ പുറത്തു പോയതിന് ശേഷം, ഈ ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോയതിന് ശേഷം, മാനസ അടക്കമുള്ള കുട്ടികൾ പുറത്തു പോയതിന് ശേഷം ഒരു ദിവസം ഈ കൊലപാതകത്തിന് മുമ്പ് ഇയാൾ ഈ ഹോസ്റ്റൽ കെട്ടിടത്തിൽ കടന്നുകൂടി. കടന്നുകൂടിയ ശേഷം ഇവിടെ ഈ വെയിലടിക്കുന്ന അടിക്കാതിരിക്കാൻ, ഈ സൂര്യൻ്റെ നേരിട്ടുള്ള ഒരു താപം അടിക്കാതിരിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു മറ ഈ കെട്ടിട ഉടമ ഈ ഹോസ്റ്റലിന് തീർത്തിരുന്നു. ആ ഭാഗം ഇയാൾ ഒരു പകൽ സമയത്ത് കടന്നുകൂടുകയും, ഈ ഹോസ്റ്റൽ മുറിയിൽ കടന്നുകൂടുകയും ഈ മറ തീർത്തിരുന്ന ഭാഗം അറുത്തു മാറ്റുകയും ചെയ്തു. അതായത് ഇയാളുടെ റൂമിൽ നിന്നും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇയാളുടെ റൂമിലെ ജനലിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വളരെ വ്യക്തമായി മാനസയുടെ റൂം ഈ മറ മാറ്റിയപ്പോൾ കാണാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. അവിടെ നിന്ന് ഏതാണ്ട് ഒരു മാസത്തോളം പല ദിവസങ്ങളിലെ, ഒരു മാസത്തിനിടെ പല ദിവസങ്ങളിൽ വന്ന് ഇയാൾ മാനസയെ നിരീക്ഷിച്ചു. അങ്ങനെയാണ് ജൂലൈ മുപ്പതാം തീയതി ബീഹാറിൽ നിന്നും തോക്കുമായി എത്തിയ ശേഷം കുറച്ച് ദിവസം ഇയാൾ ഇവിടെ വന്ന് താമസിക്കുന്നു. ജൂലൈ മുപ്പതാം തീയതി വൈകുന്നേരം മാനസ ക്ലാസ് വിട്ട് ക്ലാസ് കഴിഞ്ഞ് ഈ സ്ഥലത്തേക്ക്, അതായത് ഈ ഹോസ്റ്റൽ മുറിയിലേക്ക് എത്തുന്നത് രാഖിൽ കാണുന്നു.
രാഖിൽ ഇവിടെ നിന്നും ഈ ഹോസ്റ്റൽ ഈ തൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി തോക്ക് മടിയിൽ തിരുകി ഇറങ്ങി നേരെ ഹോസ്റ്റൽ മുറിയിലേക്ക് വരികയാണ്. ഹോസ്റ്റൽ മുറിയിലേക്ക് വരുമ്പോൾ മാനസയും മാനസയുടെ സുഹൃത്തുക്കളും ഭക്ഷണം കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇയാൾ അവിടേക്ക് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ഇയാളെ കണ്ട മാനസ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിച്ചു. അവർ പറഞ്ഞു, താൻ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാനസ ഈ രോഷാകുലയായി. പക്ഷേ അതിന് ഏതാനും സെക്കൻഡുകൾ മാത്രമേ സമയമുണ്ടായിരുന്നുള്ളൂ. രാഖിൽ ഈ പെൺകുട്ടിയെ ഈ മുയലിനെയൊക്കെ പിടിക്കുന്നത് പോലെ കഴുത്തിന് കുത്തി വലിച്ച് മുറിക്കുള്ളിലേക്ക് വലിച്ചിട്ടു. ആ ഹാളിൽ നിന്നും മുറിയിലേക്ക് വലി വലിച്ചു കൊണ്ടുപോയി. വലിച്ച ശേഷം അതോടുകൂടി പെൺകുട്ടികൾ നിലവിളിച്ച് താഴേക്ക് ഇറങ്ങി ഓടി. കുറച്ചു പേർ ഈ കതക് തട്ടി വിളിക്കാനുള്ള ശ്രമങ്ങളും നടത്തി. ഈ താഴേക്കോടിയ പെൺകുട്ടികൾ പിന്നെ കേൾക്കുന്നത് മൂന്ന് വെടിയൊച്ചയാണ്. ഈ പെൺകുട്ടികൾ താഴെ എത്തിയ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ആ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോയിൽ ജോലി ചെയ്യുന്നവരെയൊക്കെ വിളിച്ചു വരുത്തിയപ്പോഴത്തേക്ക് മൂന്ന് വെടിയൊച്ച കേട്ടു. വെടിയൊച്ച കേട്ടതിന് പിന്നാലെ ഇവരെല്ലാവരും ഓടിക്കൂടി ഈ കതക് ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് ചെല്ലുമ്പോൾ രാഖിലിൻ്റെ മരണം അപ്പോൾ തന്നെ സംഭവിച്ചിരുന്നു. ഇയാൾ തലയിലേക്കാണ് ഗണ്ണ് വെച്ച് ഫയർ ചെയ്തിരിക്കുന്നത്. മാനസയ്ക്ക് ഏറ്റിരിക്കുന്ന വെടിയുണ്ട നെഞ്ചിലാണ്. മാനസയ്ക്ക് അപ്പോഴും ജീവനുണ്ടായിരുന്നു. ഉടൻ തന്നെ ആംബുലൻസ് തയ്യാറാക്കി പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ഈ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചു. രാഖിലിൻ്റെ മരണം അതിനു മുമ്പ് തന്നെ സംഭവിക്കുകയും, ഞാൻ പറഞ്ഞല്ലോ, സംഭവിക്കുകയും ചെയ്തിരുന്നു. അത് ഇത് കേരളം കണ്ട ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു പ്രണയപ്പകയായിരുന്നു. ഈ പ്രണയപ്പകയിലൂടെയുള്ള കൊലപാതകങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിരുന്നു പി വി മാനസയുടെ കൊലപാതകവും രാഖിലിൻ്റെ ആത്മഹത്യയും. മുൻപ് ഇത്തരത്തിലുള്ള കൊലപാതകവും ആത്മഹത്യയും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അതിന് പലപ്പോഴും ഉപയോഗിച്ചിരുന്നത് പെട്രോളും ആസിഡും അതുപോലെ തന്നെ കത്തി, ഈ ചുറ്റിക തുടങ്ങിയുള്ള വസ്തുക്കളായിരുന്നെങ്കിൽ ഇത് ഒരു തോക്ക് തന്നെ സംഘടിപ്പിച്ച് വെടിവെച്ച് കൊല്ലുന്ന ഒരു രീതി. Seven point six two M M റൈഫിളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. Seven point six two M M calibre rifle. ഇതിൻ്റെ പിടി ഇത് പുതുതായി നിർമ്മിച്ചതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഈ പിടി മാറ്റിയ ശേഷമാണ് ഇത്തരത്തിലുള്ള തോക്കുകൾ, ഈ സറണ്ടർ ചെയ്യുന്ന തോക്കുകൾ മാറ്റി വിൽക്കാറുള്ളത്. അത്തരത്തിലുള്ളൊരു തോക്കാണ് ഈ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കുഴലും അതുപോലെ തന്നെ ഇതിൻ്റെ പിസ്റ്റൾ ഭാഗവും ഒക്കെ തന്നെ കമ്പനി മേഡുമാണ്. അതുകൊണ്ടാണ് ഈ തോക്കിൻ്റെ ഇത് കള്ളത്തോക്കാണെന്നും ഇത് കടത്തി വിറ്റതാണെന്നും പോലീസിന് ബോധ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാം പ്രതി ഈ കേസിലെ കുറ്റപത്രം എൺപത്തി എഴുപത്തി അഞ്ചാമത്തെ ദിവസം പോലീസ് സമർപ്പിക്കുകയുണ്ടായി. കുറ്റപത്രത്തിലെ ഒന്നാമത്തെ പ്രതി രാഖിലായിരുന്നു. രാഖിൽ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. രണ്ടാം പ്രതിയായി ചേർത്തിരുന്നത് ആദിത്യൻ പ്രദീപ്, അതായത് രാഖിലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ആദിത്യൻ പ്രദീപ്. മൂന്നാമത്തെ ആളെന്ന് പറയുന്നത് സോനുകുമാർ. ഈ രണ്ടുപേർക്കും തോക്ക് ബീഹാറിൽ നൽകിയ സോനുകുമാർ. നാലാം പ്രതി മനീഷ് കുമാർ. മനീഷ് കുമാർ തോക്ക് സംഘടിപ്പിച്ച് കൊടുക്കുവാൻ വേണ്ടി ഇടനിലക്കാരനായി നിന്ന ആൾ. ഇങ്ങനെ ഇത്രയും പ്രതികളെയാണ് ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. അതിൻ്റെ വിചാരണ ഇപ്പോഴും എറണാകുളത്ത് കോടതിയിൽ നടന്ന് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ച് അതിൻ്റെ വിചാരണ നടപടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇത് രാഖിലിന് ഈ വെടിവെക്കുന്നതിന് മുമ്പ് തന്നെ ഈ seven point six two M M calibre rifle എന്ന് പറയുന്ന സാധനം പഴയ തോക്കാണ്. ഈ പഴയ തോക്ക് വെച്ച് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിന് പരിശീലനം ലഭിക്കണം. രാഖിലിന് പരിശീലനം ലഭിച്ചിട്ടുണ്ടെന്നും പക്ഷേ അതാരാണ് പരിശീലനം നൽകിയതെന്ന് തനിക്ക് അറിയില്ല എന്നുമായിരുന്നു ആദിത്യൻ്റെ മൊഴി. അയാളെ പലതവണയാണ് പോലീസ് ഈ കേ ഈ കാര്യത്തിൽ ക്വസ്റ്റ്യൻ ചെയ്തത്. അതുകൊണ്ട് രാഖിലിന് ഈ കള്ളത്തോക്കിൽ ആര് പരിശീലനം നൽകിയെന്ന് കണ്ടെത്താൻ ഈ കേസിൽ ഇതുവരെയും സാധിച്ചിട്ടില്ല. അത് പറയേണ്ടത് ശരിക്കും രാഖിലായിരുന്നു. രാഖിൽ മരണപ്പെട്ടതുകൊണ്ട് ആ കാര്യം അറിയാനും സാധിച്ചില്ല. രാഖിലുണ്ടായ പകയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന് പ്രണയം ഉപേക്ഷിച്ചു, രണ്ട് അപമാനിച്ചു, മൂന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി. അതായത് തന്നെ ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പി വി മാനസയുടെ പിതാവ് പി വി മാനസ പിതാവിനോട് പരാതി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മാനസയുടെ പിതാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ഈ രാഖിലിനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചപ്പോൾ രാഖിൽ പറഞ്ഞത് തനിക്ക് നന്നായി ജീവിക്കണമെന്നാണ് ആഗ്രഹം, ഒരു പെണ്ണിൻ്റെ പുറകെ നടന്ന് ജീവിതം തുലയ്ക്കാൻ താനില്ല, താൻ ഉടൻ തന്നെ ദുബായിലേക്ക് പോകും എന്ന് പറഞ്ഞ് പോലീസിനെയും ഇയാൾ കബളിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇയാളുടെ ഉള്ളിൽ ഈ പക നീറിക്കിടക്കുകയായിരുന്നു. ഇതാണ് കേരളം കണ്ട ഏറ്റവും വലിയ പ്രണയക്കൊലകളിൽ ഒന്നായിട്ടുള്ള പി വി മാനസ രാഖിൽ കേസ്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.